കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിനി മാംഗോ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആവും, അവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാങ്ങയാണ് വേണ്ടത്. ഏത് ടൈപ്പ് മാങ്ങ എടുക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല പൊടിയുള്ള ടൈപ്പ് മാങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്നും വേണ്ടി വരില്ല, ഞാൻ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് പൾപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ പൾപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ വേണം പൾപ്പാക്കിയിട്ട് എടുക്കാൻ. ഇനി നമുക്കൊരു വേറൊരു ബൗൾ എടുത്തിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേറെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് പാൽ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ അര കപ്പ് പൊടിച്ച പഞ്ചസാര കേട്ടോ, പൊടിച്ചിട്ടുള്ള അര കപ്പാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു അരിപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് അല്ലെ ഒരു പിഞ്ചോളൊക്കെ മതിയാവും, ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് ഇതുപോലെ അങ്ങ് അരിച്ചിട്ട് അതിലേക്ക് ചാടിച്ച് കൊടുക്കണേ. ഇനി ഇതുപോലെ ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതുപോലെ ഒരേ സൈഡിലേക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. പതുക്കെ പതുക്കെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇപ്പോൾ ദാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമ്മളിതെങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നത് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പാനാണ്. അത് നന്നായിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തൊരു തട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ ചൂടാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ഒരു തവയിൽ കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബാറ്റർ നമ്മളിതുപോലെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു കുഴി ഫുള്ളായിട്ട് അങ്ങ് നിറയരുത്, എന്താ വെച്ചാൽ നമുക്കൊന്ന് പൊങ്ങി വരാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വരാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒന്നിങ്ങനെ സെറ്റായി വന്ന പോലെ ഉണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിസ്തയോ ബദാമോ അല്ലാന്നുണ്ടെങ്കിൽ കാഷ്യോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, അതുപോലെ അവർ കഴിച്ചും ചെയ്തോളും ഇങ്ങനെയൊക്കെ ആവുമ്പോൾ. ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇത് മൊത്തം ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി, താഴ്ഭാഗം കരിഞ്ഞൊന്നും പോവില്ല തട്ട് വെച്ചതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈം കൂടെ വെക്കാം, അപ്പോഴേക്കിന് സെറ്റായിട്ട് കിട്ടുക.
ഇപ്പോൾ അതാ നന്നായിട്ട് എല്ലാം കണ്ടില്ലേ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് കുത്തി നോക്കട്ടെ. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് എന്തെങ്കിലും സ്റ്റിക്കായിട്ടൊക്കെ വരുന്നുണ്ടോ നോക്കാണ്. കണ്ടില്ലേ, ഇതിലൊന്നും ഒട്ടിയിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടർത്തിയിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് പതുക്കെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടുക അല്ലേ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മിനി മാംഗോ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്ററും ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഞ്ഞി പോലെയുള്ള മിനി മാംഗോ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.